വാർത്തകൾ വിശദമായി. പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. ശബരിമല സ്വർണ്ണ കവർച്ചയിൽ സന്നിധാനത്ത് ഇന്നും എസ് I T പരിശോധന തുടരും. ലീഗൽ മെട്രോളജിയിലെ വിദഗ്ധരുടെ സഹായത്തോടെയാണ് സാമ്പിൾ ശേഖരിക്കുന്നത്. ഇന്നലെ ശ്രീകോവിലിന് ചുറ്റുമുള്ള തൂണുകളും ദ്വാരപാലക ശില്പപാളികളും ഇളക്കിയെടുത്ത് പരിശോധിച്ചു. നാളെയും മറ്റന്നാളും വിശദമായ പരിശോധന നടത്താനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ഇതിനുശേഷമായിരിക്കും സമഗ്രമായ കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കുക. വിവരങ്ങളുമായി അതുല്യ രാമചന്ദ്രൻ ചേരുന്നുണ്ട്. അതുല്യ, ശബരിമല സ്വർണ്ണ കവർച്ചയിൽ സന്നിധാനത്ത് ഇന്നും എസ് I ടിയുടെ പരിശോധന തുടരാനാണ് സാധ്യത. മെട്രോളജി ലീഗൽ മെട്രോളജി വിദഗ്ധരുടെ സഹായത്തോടെയൊക്കെയാണ് സാമ്പിളുകളൊക്കെ ശേഖരിക്കുന്നത്. ഈ ഒരു റിപ്പോർട്ടിന് ശേഷമൊക്കെ കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കാനാവുകയുള്ളൂ. കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
വെച്ച് സംസാരിച്ച് നിർത്തിയോ? ഇന്നലെ വൈകിട്ടോടെയാണ് എസ് ഐ ടിയുടെ സംഘം ഈ പരിശോധനകൾക്കായി സന്നിധാനത്ത് എത്തിയത്. നേരത്തെ നടത്തിയ ശാസ്ത്രീയ പരിശോധനാ ഫലം തൃപ്തികരമല്ലാത്തതിനെ തുടർന്നാണ് ഇപ്പോൾ വീണ്ടും പ്രത്യേക അന്വേഷണ സംഘം സന്നിധാനത്ത് ശ്രീകോവിലിലെ സ്വർണ്ണപ്പാളികൾ ഇളക്കി മാറ്റിക്കൊണ്ട് പരിശോധന നടത്തുകയും അതുപോലെ തന്നെ പുതിയ സാമ്പിളുകൾ ശേഖരിക്കുകയും ചെയ്യുന്നത്. ഇന്നലെ വൈകിട്ട് തുടങ്ങിയ പരിശോധന ഇന്നും തുടരും എന്നാണ് അറിയാൻ കഴിയുന്നത്. രണ്ട് രണ്ടാം ദിവസവും ഈ സന്നിധാനത്തെ പാളികളുടെ പരിശോധന തുടരും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. നേരത്തെ തന്നെ ശ്രീകോവിലിന്റെ നാല് തൂണുകൾ ഇളക്കി മാറ്റിക്കൊണ്ടാണ് പരിശോധന നടത്തിയത്. ശ്രീകോവിലിന്റെ തൂണുകളും തൂണുകൾക്ക് പുറമെ ദ്വാരപാലക ശില്പത്തിന്റെ തൂണുകളും ഇളക്കി മാറ്റിക്കൊണ്ട് പരിശോധന നടത്തേണ്ടതുണ്ട്. നേരത്തെ നടത്തിയ പരിശോധന വി എസ് എസ് സിയിലെ ശാസ്ത്രജ്ഞന്മാരുടെ നേതൃത്വത്തിലാണ് നടത്തിയത്. എന്നാൽ ആ പരിശോധനയിൽ തട്ടിപ്പ് തട്ടിപ്പിൽ ഉൾപ്പെട്ട അല്ലെങ്കിൽ കാണാതെ പോയ സ്വർണത്തിന്റെ കൃത്യമായ അളവ് കണ്ടെത്താൻ സാധിച്ചില്ല. അതിനെ തുടർന്നാണ് ഹൈക്കോടതി വീണ്ടും ശാസ്ത്രീയ പരിശോധന നടത്താനായി പ്രത്യേക സംഘത്തിന് അനുമതി നൽകിയത്. അതിന്റെ ഭാഗമായാണ് എസ് പി ശശിധരന്റെ നേതൃത്വത്തിലുള്ള എസ് ഐ ടി സംഘം സന്നിധാനത്ത് വീണ്ടും പരിശോധന നടത്തുന്നത്. കുംഭമാസ പൂജകൾക്കായി ഇന്നലെ വൈകിട്ട് അഞ്ചു മണിക്കാണ് സന്നിധാനത്ത് നട തുറന്നിട്ടുണ്ടായിരുന്നത്. ആ നട തുറന്നതിന് പിന്നാലെ എസ് ഐ ടി സംഘം സന്നിധാനത്തെത്തുകയും ഈ ശ്രീകോവിലിന്റെ സ്വർണ്ണപ്പാളികൾ ഇളക്കി മാറ്റിക്കൊണ്ട് സാമ്പിളുകൾ ശേഖരിക്കുകയും അതുപോലെ തന്നെ പരിശോധന നടത്തുകയുമായിരുന്നു. ശ്രീകോവിലിന്റെ പിൻഭാഗത്തെ തൂണുകളിലെ പാളികളാണ് ആദ്യം ഇളക്കി മാറ്റിയത്. അതിനുശേഷം ദ്വാരപാലക ശില്പങ്ങളിലെ പാളികളും എടുക്കുകയുണ്ടായി. ഇനി അവശേഷിക്കുന്ന ഭാഗം, അതായത് ശ്രീകോവിലിന്റെ മുൻഭാഗവും അതുപോലെ തന്നെ ശ്രീകോവിലിന്റെ മുന്നിലുള്ള തൂണുകളുടെയും പാളികളിലാണ് ഇന്ന് പരിശോധന നടത്തുക. നേരത്തെ ഇളക്കി മാറ്റിയ, അതായത് ഇന്നലെ പരിശോധനയ്ക്കായി ഇളക്കി മാറ്റിയ സ്വർണ്ണപ്പാളികൾ സന്നിധാനത്തെ പ്രത്യേക സ്ട്രോങ് റൂമിലേക്ക് പ്രത്യേക സുരക്ഷയോടുകൂടി തന്നെ മാറ്റിയിട്ടുമുണ്ട്. അതോടൊപ്പം തന്നെ ലീഗൽ മെട്രോളജി ഗോൾഡ് അസസ്മെന്റ് വിഭാഗം, അതായത് ഈ സ്വർണത്തിന്റെ മൂല്യവും തൂക്കവും പഴക്കവും, അതായത് കാലപ്പഴക്കം, എപ്പോഴാണ് ഈ സ്വർണത്തിന്റെ പൂശിയത് തൊട്ട് ഇപ്പോൾ എത്ര കാലമായി എന്നുള്ള കാലപ്പഴക്കം അടക്കം നിർണ്ണയിക്കുന്ന ലീഗൽ മെട്രോളജിയുടെ ഗോൾഡ് അസസ്മെന്റ് വിഭാഗവും പ്രത്യേക അന്വേഷണ സംഘത്തോടൊപ്പം ഈ പരിശോധനയിൽ പങ്ക് എടുക്കുന്നുണ്ട്. കാരണം വിജയ് മല്യ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ സ്വർണം പൂശിയതിനു ശേഷം അതേ പാളികൾ വീണ്ടും ചെന്നൈയിൽ കൊണ്ടുപോയി സ്വർണം പൂശി എന്നുള്ളതാണ് ഇതിൽ വ്യക്തത വരാതെ നിൽക്കുന്ന ഒരു കാര്യം. അപ്പോൾ ഇപ്പോൾ ഉള്ള ആ പാളികളിലുള്ള സ്വർണം അതിന്റെ കാലപ്പഴക്കം എത്രയാണ് എന്ന് നിർണ്ണയിക്കുന്നതിലൂടെ ഈ സ്വർണം പൂശലിന്റെ കാര്യത്തിലൊരു വ്യക്തത വരും. അതുകൊണ്ട് തന്നെ നിലവിൽ ആ പാളികളിൽ പൂശിയിരിക്കുന്ന സ്വർണത്തിന്റെ കാലപ്പഴക്കം കൂടി നിർണ്ണയിക്കുക, അതിൽ വ്യക്തത വരുത്തുക എന്നുള്ളതാണ് ഈ പരിശോധനയിലൂടെ ലക്ഷ്യമിടുന്നത്. ഈ വിശദമായിട്ടുള്ള തെളിവ് ശേഖരണത്തിന് ശേഷം മാത്രമേ കുറ്റപത്രം സമർപ്പിക്കാൻ കഴിയൂ എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള കേസിൽ ഇന്ന് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് എന്ന് പറയുന്ന ഈ സ്വർണം പൂശിയ ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ പാളികൾ കൊണ്ടുപോയി സ്വർണം പൂശിയ സ്മാർട്ട് ക്രിയേഷൻസ് എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ സിഇഒ ആയിട്ടുള്ള പങ്കജ് ഭണ്ഡാരിയുടെ ഹർജിയിൽ ഇന്ന് ഹൈക്കോടതി വിധി പറയും. തന്റെ അറസ്റ്റ് നിയമവിരുദ്ധമാണെന്നും അതുപോലെ തന്നെ തനിക്കെതിരെ ഉണ്ടാക്കിയിട്ടുള്ള ഈ എഫ് ഐ ആർ റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് പങ്കജ് ഭണ്ഡാരി ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നത്. ആ ഹർജിയും ഇന്ന് പരിഗണിക്കും. അതിൽ ഇന്ന് ഹൈക്കോടതി വിധി വരും.
ശരി, വ്യക്തമാണ്. ശബരിമല സ്വർണ്ണ കവർച്ചയിൽ സന്നിധാനത്ത് ഇന്നും എസ് ഐ ടിയുടെ പരിശോധന തുടരും. ലീഗൽ മെട്രോളജിയിലെ വിദഗ്ധരുടെ സഹായത്തോടെയൊക്കെയാണ് സാമ്പിൾ ശേഖരിക്കുന്നത്. ഇന്നലെ ശ്രീകോവിലിന് ചുറ്റുമുള്ള തൂണുകളിലും ദ്വാരപാലക ശില്പപാളികളും ഇളക്കിയെടുത്തൊക്കെ പരിശോധിച്ചിട്ടുണ്ട്. നാളെയും മറ്റന്നാളും വിശദമായ പരിശോധന നടത്താനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. എസ് പി ശശിധരന്റെ നേതൃത്വത്തിലുള്ള എസ് ഐ ടി സംഘമാണ് സന്നിധാനത്ത് ഈ ഒരു പരിശോധന നടത്തുന്നത്. കുംഭമാസ പൂജയ്ക്കായി നട തുറന്നതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ സ്വർണ്ണപ്പാളികളിൽ നിന്നുള്ള സാമ്പിൾ ശേഖരിക്കാനൊക്കെ ആരംഭിച്ചത്. ശ്രീകോവിലിന് പിൻഭാഗത്തെ തൂണുകളിലെ പാളിയാണ് ആദ്യം ഇളക്കിയെടുത്തത്. ശേഷം ദ്വാരപാലകങ്ങൾ ശില്പങ്ങളിലേക്കൊക്കെ കടന്നിട്ടുണ്ട്. അവശേഷിക്കുന്ന ഭാഗങ്ങളുടെ സാമ്പിളുകളാണ് ഇന്ന് ശേഖരിക്കുക. ലീഗൽ മെട്രോളജിയുടെ ഗോൾഡ് അസസ്മെന്റ് വിഭാഗവുമൊക്കെ എസ് ഐ ടിക്കൊപ്പമുണ്ട്. നഷ്ടപ്പെട്ട സ്വർണത്തിന്റെ അളവ് എത്രത്തോളമാണ്, അതിന്റെ കാലപ്പഴക്കം എന്നതിലൊക്കെ വ്യക്തത വരുത്തുകയാണ് ഇത്തരത്തിലുള്ളൊരു സാമ്പിൾ ശേഖരണത്തിലൂടെ അല്ലെങ്കിൽ ഈ ഒരു പരിശോധനയിലൂടെ എസ് ഐ ടി ലക്ഷ്യമിടുന്നത്. എന്തായാലും ഈ ഒരു പരിശോധനയ്ക്ക് ശേഷമായിരിക്കും വിശദമായ തെളിവ് ശേഖരണത്തിന് ശേഷം കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ നൽകിയത് അതുല്യ രാമചന്ദ്രനാണ്. സംസ്ഥാനത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള മുന്നണി ജാഥകൾ തുടരുന്നു. അഖിലേന്ത്യാ പണിമുടക്കിനെ തുടർന്ന് ഇന്നലെ നിർത്തിവച്ച ഇടതുപക്ഷത്തിന്റെ മേഖലാ വികസന മുന്നേറ്റ ജാഥകൾ ഇന്ന് പുനരാരംഭിക്കും. സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നയിക്കുന്ന വടക്കൻ മേഖലാ ജാഥ മലപ്പുറം ജില്ലയിലെ പര്യടനം തുടരുകയാണ്. ഇന്ന് തിരൂരങ്ങാടി, താനൂർ, തിരൂർ, പൊന്നാനി മണ്ഡലങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങും. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം നയിക്കുന്ന തെക്കൻ മേഖലാ ജാഥ തലസ്ഥാന ജില്ലയിലെ ആറ്റിങ്ങൽ, വാമനപുരം, നെടുമങ്ങാട്, അരുവിക്കര മണ്ഡലങ്ങളിൽ പര്യടനം നടത്തും. Kerala Congress M chairman Jose K Mani നയിക്കുന്ന മധ്യമേഖലാ ജാഥ എറണാകുളം ജില്ലയിലാണ് പര്യടനം നടത്തുക. അങ്കമാലി, ആലുവ, പറവൂർ, വൈപ്പിൻ മണ്ഡലങ്ങളിലാണ് സ്വീകരണം. വടക്കൻ മേഖലാ ജാഥ പതിനാറിനും മധ്യമേഖലാ ജാഥ പതിനാലിനും തെക്കൻ മേഖലാ ജാഥ പതിനഞ്ചിനും സമാപിക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ അടുക്കുകയാണ്. ഈ ഒരു തെരഞ്ഞെടുപ്പ് അടുക്കുന്ന ഒരു സാഹചര്യത്തിൽ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഒരു മുന്നണി ജാഥകളൊക്കെ തുടരുന്നുണ്ട്. അഖിലേന്ത്യാ പണിമുടക്കിനെ തുടർന്ന് ഇന്നലെ നിർത്തിവെച്ച ഇടതുപക്ഷത്തിന്റെ മേഖലാ വികസന മുന്നേറ്റ ജാഥകൾ ഇന്ന് വീണ്ടും പുനരാരംഭിക്കും. സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള എം വി ഗോവിന്ദൻ മാസ്റ്റർ നയിക്കുന്ന വടക്കൻ മേഖലാ ജാഥ മലപ്പുറം ജില്ലയിലെ പര്യടനം ഇപ്പോഴും തുടരുകയാണ്. ഇന്ന് തിരൂരങ്ങാടി, താനൂർ, തിരൂർ, പൊന്നാനി മണ്ഡലങ്ങളിലെ സ്വീകരണങ്ങളൊക്കെ ഈ ഒരു ജാഥ ഏറ്റുവാങ്ങും. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം നയിക്കുന്ന തെക്കൻ മേഖലാ ജാഥ തലസ്ഥാന ജില്ലയിലെ ആറ്റിങ്ങൽ, വാമനപുരം, നെടുമങ്ങാട്, അരുവിക്കര മണ്ഡലങ്ങളിലുമൊക്കെ പര്യടനം നടത്തും. Kerala Congress M chairman Jose K Mani നയിക്കുന്ന മധ്യമേഖലാ ജാഥ എറണാകുളം ജില്ലയിലാണ് പര്യടനം നടത്തുക. അങ്കമാലി, ആലുവ, പറവൂർ, വൈപ്പിൻ മണ്ഡലങ്ങളിലാണ് സ്വീകരണം. വടക്കൻ മേഖലാ ജാഥ പതിനാറിനും മധ്യമേഖലാ ജാഥ പതിനാലിനും തെക്കൻ മേഖലാ ജാഥ പതിനഞ്ചിനുമാണ് സമാപിക്കുക. ബംഗ്ലാദേശിൽ പൊതു തിരഞ്ഞെടുപ്പിൽ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി അധികാരത്തിലേക്ക്. മുന്നൂറംഗ പാർലമെന്റിൽ കേവല ഭൂരിപക്ഷത്തിന് വേണ്ട നൂറ്റി അൻപത്തിയൊന്ന് സീറ്റുകൾ ബി എൻ പി മറികടന്നു. B N P chairman Tarique Rahman പ്രധാനമന്ത്രിയാകാനാണ് സാധ്യത. വിവരങ്ങളുമായി രാജേഷ് ശ്രീനിവാസൻ ചേരുന്നുണ്ട്. രാജേഷ്, ബംഗ്ലാദേശിലെ പൊതു തിരഞ്ഞെടുപ്പിൽ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി അധികാരത്തിലേക്ക് കടക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
അരുണിമ, മുന്നൂറംഗ പാർലമെന്റിലെ കേവല ഭൂരിപക്ഷത്തിന് വേണ്ട നൂറ്റി അൻപത്തി ഒന്ന് അത് ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി മറികടന്നു എന്നതാണ് ഈ ഈ സമയത്ത് വരുന്ന വിവരം. അതേസമയം തന്നെ ഇതിൽ B N P Bangladesh Nationalist Party ചെയർമാനായിട്ടുള്ള താരിഖ് റഹ്മാൻ പ്രധാനമന്ത്രിയാകും എന്നതാണ് ലഭിക്കുന്ന വിവരം. ഇത് മുൻ പ്രധാനമന്ത്രിയായിട്ടുള്ള ഖാലിദ സിയയുടെ മകൻ കൂടിയാണ്. പതിനേഴ് വർഷത്തോളം ലണ്ടനിൽ അഭയാർത്ഥി അഭയാർത്ഥിയായി കഴിഞ്ഞിരുന്ന ഒരാൾ ഈ ഡിസംബറിലായിരുന്നു തിരിച്ചെത്തിയത്. തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പിലാണ് ഇപ്പോൾ ഈ താരിഖ് റഹ്മാൻ ഈ ബംഗ്ലാദേശിന്റെ മുഖ്യ ക്ഷമിക്കണം പ്രധാനമന്ത്രിയാകുമെന്ന വിവരം നമുക്ക് ഈ മണിക്കൂറിൽ ലഭിക്കുന്നത്. ഈ ബംഗ്ലാദേശ് പാർലമെന്റ് അംഗം മുന്നൂറ് അംഗ പാർലമെന്റാണ് ബംഗ്ലാദേശിലുള്ളത്. അതിനുവേണ്ട കേവല ഭൂരിപക്ഷത്തിന് വേണ്ട നൂറ്റി അൻപത്തൊന്ന് സീറ്റുകൾ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി മറികടന്നു എന്നാണ്. അതേസമയം തന്നെ ഈ പ്രധാനമന്ത്രി കാലാവധി പരമാവധി പരമാവധി രണ്ട് ടേം അവസ്ഥയിലേക്കുള്ള നിർദ്ദേശങ്ങളടങ്ങിയ ചാർട്ടർ ഹിത പരിശോധനയിൽ അത് എഴുപത്തിരണ്ട് ശതമാനത്തിലധികം വോട്ടർ പിന്തുണച്ചതായാണ് റിപ്പോർട്ടുകൾ ലഭിക്കുന്നത്. ഈ ഈ താരിഖ് റഹ്മാൻ പ്രധാനമന്ത്രി ആകുമെന്നൊരു സൂചന നിലവിൽ ഇപ്പോൾ ലഭിക്കുന്നു. ഈ രണ്ട് മണ്ഡലങ്ങളിലാണ് താരിഖ് റഹ്മാൻ മത്സരിച്ചിട്ടുള്ളത്. അതിൽ രണ്ട് മണ്ഡലത്തിലും വലിയ രീതിയിലുള്ള ഭൂരിപക്ഷത്തോടു കൂടിയാണ് ഇദ്ദേഹം ജയിച്ചിട്ട് ജയിച്ചിട്ടുള്ളത്. ഈ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിയും ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിലുള്ള പതിനൊന്ന് സഖ്യവും ഇറങ്ങിയ സഖ്യവുമായിരുന്നു പ്രധാനമായും ബംഗ്ലാദേശിലെ ഈ മത്സര രംഗത്തുണ്ടായത്. അതേസമയം തന്നെ മുൻ പ്രധാനമന്ത്രിയായിട്ടുള്ള അല്ലെങ്കിൽ അഭയാർത്ഥിയായിട്ടുള്ള മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ അമാമി അവാമി ലീഗ് പാർട്ടി ഇത്തവണ മത്സരിക്കാൻ അത് ഇടക്കാല സർക്കാർ അതിനെ വിലക്ക് ഏർപ്പെടുത്തുന്നൊരു സാഹചര്യം കൂടി ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഇന്ത്യയോട് അനുകൂലമായ സാഹചര്യം എന്ന് അല്ല ഈ ഈ വാർത്തയിലെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഈ ബി എൽ പി ചെയർമാനായിട്ടുള്ള താരിഖ് റഹ്മാൻ പല രീതിയിൽ ഇന്ത്യയോടൊരു കടുത്ത നിലപാട് സ്വീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് അതിർത്തി പ്രശ്നമായാലും മറ്റ് പദ്ധതിയിൽ പദ്ധതിയുടെ കാര്യത്തിലായാലും ഇന്ത്യയോടൊരു കടുത്ത നിലപാട് സ്വീകരിക്കുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിയുടെ ചെയർമാനായിട്ടുള്ള താരിഖ് റഹ്മാൻ എന്ന് പറയേണ്ടി പറയുന്നത്. അതിൽ ഇനി താരിഖ് റഹ്മാൻ അധികാരത്തിൽ വരുമ്പോൾ അത് ഇന്ത്യയെ ഏതെല്ലാം രീതിയിൽ ബാധിക്കും എന്നതും ഒരു ചോദ്യചിഹ്നമാണ്. എന്തായാലും ബംഗ്ലാദേശിൽ അല്ലെങ്കിൽ മുൻ പ്രധാനമന്ത്രിയായിട്ടുള്ള ഷെയ്ഖ് ഹസീന സർക്കാർ നിലംപതിച്ച പിന്നാലെ വന്ന ഒരു പൊതു തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി അധികാരത്തിലേക്ക് ഏറുന്നു എന്നതാണ് ഈ വോട്ടെടുപ്പിലൂടെ അല്ലെങ്കിൽ വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മുന്നൂറ് അംഗ പാർലമെന്റുള്ള ബംഗ്ലാദേശിൽ നൂറ്റി അൻപതിലധികം ക്ഷമിക്കണം നൂറ്റി അൻപത്തി ഒന്നിലധികം സീറ്റുകൾ നേടി ഈ ബി എൽ പി ചെയർമാനായിട്ടുള്ള താരെ താരിഖ് റഹ്മാൻ പ്രധാനമന്ത്രി ആകാനുള്ള ഒരു സാഹചര്യം ഒരുങ്ങുന്നു എന്നതാണ് ലഭിക്കുന്ന വിവരം. അരുണിമ.
ശരി, വ്യക്തമാണ്. ബംഗ്ലാദേശിൽ വോട്ടെണ്ണൽ പുരോഗമിക്കുകയാണ്. ബംഗ്ലാദേശ് പൊതു തെരഞ്ഞെടുപ്പിൽ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി അധികാരത്തിലേക്ക് എത്തുമെന്നൊക്കെയാണ് ലഭിക്കുന്ന വിവരങ്ങൾ. മുന്നൂറംഗ പാർലമെന്റിൽ കേവല ഭൂരിപക്ഷത്തിന് വേണ്ട നൂറ്റി അൻപത്തി ഒന്ന് സീറ്റുകൾ ബി എൻ പി മറികടന്നതായാണ് ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരമെന്ന് പറയുന്നത്. B N P chairman Tarique Rahman പ്രധാനമന്ത്രിയാകാനും ഒരു സാധ്യതയൊക്കെയുണ്ട്. എന്തായാലും ബംഗ്ലാദേശിലെ വോട്ടെണ്ണലൊക്കെ പുരോഗമിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ നൽകിയത് രാജേഷ്.